മേൽബാര കിഴക്കേക്കര ശ്രീ കനകത്തൂർ വയനാട്ടുകുലവൻ ദേവസ്ഥാന പുനഃപ്രതിഷ്ഠയും കളിയാട്ട മഹോത്സവത്തിനും തുടക്കമായി. വിവിധ ധാർമ്മിക കലാ സാംസ്കാരിക പരിപാടികളോടെ 7 ദിവസങ്ങളിലായാണ് കളിയാട്ട മഹോത്സവം നടക്കുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മേൽബാര കിഴക്കേക്കര ശ്രീ കനകത്തൂർ നാൽവർ വയനാട്ടുകുലം ദേവസ്ഥാനത്തിന്റെ കലശാട്ട് മഹോത്സവമാണ് ഈ വരുന്ന ഫെബ്രുവരി 19 മുതൽ 25 വരെ. അതിന്റെ ഭാഗമായിട്ട് 20-ന് കലവറ ഘോഷയാത്ര, അതേപോലെ തന്നെ ആചാര്യ വരവേൽപ്പ്, അതേപോലെ തന്നെ 22-നാണ് നമ്മുടെ രാവിലെ 9:44 മുതൽ 11:33 വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ അതിന്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ. തുടർന്ന് 23-ന് പുത്തരി കൊടുക്കൽ, 24, 25 തീയതികളിൽ കളിയാട്ട മഹോത്സവം. അതിപുരാതനമായ കാലഘട്ടത്തിൽ ഏകദേശം 150 വർഷം മുമ്പ് മേൽബാരയിലേക്ക് എടയാട്ടിൽ നിന്ന് വന്ന ഒരു സങ്കല്പമാണിത് ശ്രീ കനകത്തൂർ നാൽവർ. അതിനു മുമ്പേ ശ്രീ വയനാട്ടുകുലവൻ പേറയിൽ തറവാടുമായി ബന്ധപ്പെട്ടിട്ട് വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഇതിനു മുമ്പത്തെ പള്ളി ക്ഷേത്രം ഏകദേശം 78 വർഷത്തോളമായി. അതിനെ പൊളിച്ച് പുതുക്കി പണിതാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വർഷത്തിനകത്താണ് ഇത് 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ട് നിർമ്മിച്ചത്. അതേപോലെ തന്നെ ഈ മഹോത്സവത്തിന് വലിയൊരു ആൾക്കൂട്ടവും അതേപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി വലിയൊരു ആഘോഷമാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ ഈ ആഘോഷ കമ്മിറ്റി, അതേപോലെ തന്നെ നിർമ്മാണ കമ്മിറ്റി, അതേപോലെ തന്നെ തറവാട് കമ്മിറ്റിയും ഇതാക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾക്ക് വിവിധ തരം പരിപാടികളുണ്ട്.
വലിയ ഒരു സമൂഹ നോമ്പുതുറ നമ്മടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നെ 24, 25 രണ്ട് ദിവസങ്ങളിലാണ് ഈ തെയ്യം നടക്കുന്നത്. ഈ തെയ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ത് പറഞ്ഞെങ്കിൽ കാനത്തൂർ മാത്രം കണ്ടുവരുന്ന ഒരു തെയ്യമാണ്. അതായത് ഉത്തര മലബാറിലെ പാലക്കുന്ന് ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്ന മേൽബാര എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമേ ആ തെയ്യം പുറത്തുള്ളൂ. നമ്മുടെ 3 പഞ്ചായത്ത് കൂടിയ ചെമ്മനാട്, ഉദുമ, പള്ളിക്കര കൂടിയ 3 പഞ്ചായത്ത് കൂടുന്ന പാലക്കുന്ന് കഴകത്തിന്റെ നേതൃത്വത്തിൽ വരുന്ന ഈ മേൽബാരയിൽ മാത്രമേ ഈ കനകത്തൂർ നാൽവർ എന്ന് പറയുന്ന തെയ്യം വേറെയുള്ളൂ കാനത്തൂർ കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു തെയ്യമാണ് ഈ കളിയാട്ടത്തോട് കൂടിയിട്ട് ഇവിടെ പിന്നെ അരങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ നേരത്തെ പിന്നെ കൺവീനർ പറഞ്ഞ മാതിരി 78 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആ ക്ഷേത്രം പൊളിച്ച് കെട്ടിയിട്ട് വീണ്ടും തെയ്യം ഇതാക്കുന്നത്. അപ്പോൾ അത് വലിയൊരു മതസൗഹാർദ്ദത്തിന് നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് സംഘാടകർ ശ്രമിച്ചുകൊള്ളുന്നത്.
തിലകരാജൻ മാങ്ങാട്, സുനിൽകുമാർ മൂലയിൽ, സുധാകരൻ വടക്കേ വീട്, ഷിബു കടവംകാനം, മുരളി പെരുമ്പള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.